നമസ്കാരം. 2024 ഉടനീളം ഏത് രാഷ്ട്രീയ തിരിച്ചടിക്കും മോദിയുടെ ഒറ്റയാൾ പ്രതികരണമാണ് ഉണ്ടായി വന്നിരിക്കുന്നത്. എന്നാൽ എക്സൈസ് നയം കേസിൽ അടിസ്ഥാനപരമായ ഒരു ചോദ്യം ചെയ്യലിന് മോദി തയ്യാറാകുന്നില്ല എന്നതാണ് ഒരു വാസ്തവം. കേജ്രിവാളിനെതിരായ മോദിയുടെ കുരിശുയുദ്ധം പ്രകടമാക്കുന്നത് തനിക്കെതിരായി വരുന്ന എല്ലാത്തിനെയും രാഷ്ട്രീയ ഭൂമികയിൽ നിന്നും ഒഴിവാക്കുക എന്ന സ്വേച്ഛാധിപത്യ സമീപനമാണ്. സ്വേച്ഛാധിപത്യ പ്രവണതകളിൽ മോദി മുൻപന്തിയിൽ തന്നെയാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എന്നാൽ അത് മോദിക്ക് തന്നെ പിന്നീട് പണി കിട്ടുമെന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഒരു വസ്തുത. ഇത്തവണ 400 സീറ്റുകൾക്കപ്പുറം എന്ന പ്രധാനമന്ത്രി മോദിയുടെ പൊള്ളയായ പൊങ്ങച്ചം ഭാരതീയ ജനതാ പാർട്ടി മറക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതിന് കാരണം പാർട്ടിയുടെ ശക്തി 2019 303 സീറ്റിൽ നിന്ന് ഈ വർഷം 240 കുറഞ്ഞു എന്നതാണ്. തന്റെ ഏകാധിപത്യ ലക്ഷ്യങ്ങളോ തന്നെക്കുറിച്ചുള്ള മിശിഹാ പ്രതിച്ഛായയോ പങ്കിടാത്ത രണ്ട് പ്രധാന പ്രാദേശിക പാർട്ടികളുടെ തുടർച്ചയായ പിന്തുണയെ ഇത് പൂർണ്ണമായും ആശ്രയിക്കുന്നു എന്നുള്ളതുമാണ് മറ്റൊരു പ്രധാന കാരണം. ഇന്നുവരെ എല്ലാവരുടെയും മനസ്സിൽ ഒളിഞ്ഞുകിടക്കുന്ന ചോദ്യം, ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് തന്റെ ഇതുവരെയുള്ള സ്വേച്ഛാധിപത്യ ഭരണശൈലി ക്രമീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലോ അദ്ദേഹം ഇതുവരെ പറഞ്ഞതോ ചെയ്തതോ ആയ ഒന്നും തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ 22 വർഷമായി തന്റെ അഭിലാഷങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച എല്ലാവർക്കുമെതിരെ അദ്ദേഹം വിദ്വേഷങ്ങളും വിഭാഗീയതയും വ്യാജ അഴിമതി കേസുകളും തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ച എന്ന നിലയിൽ ഇന്ന് ആം ആദ്മി പാർട്ടിക്കെതിരെയും അതിന്റെ സ്ഥാപകനായ അരവിന്ദ് കേജ്രിവാളിനെതിരെയും മോദി തന്റെ രോഷം പ്രകടിപ്പിക്കുന്നു. 2014 ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലും വിജയിച്ച് കഷ്ടിച്ച് ഒരു വർഷത്തിന് ശേഷം 2015 ഡൽഹി സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ BJP നേരിട്ട പരാജയത്തിൽ നിന്നാണ് കേജ്രിവാളിനെതിരെയുള്ള മോദിയുടെ രോഷം പ്രകടമായി തുടങ്ങുന്നത്. AAPക്കെതിരെയും പ്രത്യേകിച്ച് കേജ്രിവാളിനെതിരെയും മോദിയുടെ രോഷം കെട്ടടങ്ങാതെ തുടരുകയാണ്. സംസ്ഥാന സർക്കാരുകളുടെ വാർഷിക വരുമാനത്തിന്റെ 15% മുതൽ 30% വരെ മദ്യത്തിന്മേലുള്ള നികുതി സംഭാവന ചെയ്യുന്നുണ്ട്. അവയ്ക്കെല്ലാം വരുമാനത്തിന്റെ ചരക്ക് സേവന നികുതിക്ക് ശേഷമുള്ള രണ്ടാമത്തെ വലിയ സ്രോതസ്സാണ്. എന്നാൽ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ദരിദ്ര കുടുംബങ്ങളും മദ്യ ഉപഭോഗത്തെ വെറുക്കുകയാണ് ചെയ്യുന്നത്. 1970കളുടെ അവസാനം മുതൽ മദ്യവിൽപ്പന സംസ്ഥാനത്തിന്റെ കുത്തകയായി തുടരുന്ന ഡൽഹി സംസ്ഥാനത്ത് നിയമനിർമ്മാതാക്കൾക്കും ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഭരണാധികാരികൾക്കും കൈക്കൂലിയുടെയും കിക്ക് ബാക്കിന്റെയും പ്രധാന സ്രോതസ്സുകളിൽ ഒന്നായിരുന്നു ഇത്. അതിനാൽ സംസ്ഥാനത്തിന്റെ കുത്തക അവസാനിപ്പിച്ച് മുഴുവൻ മദ്യക്കച്ചവടവും പൊതു ലേലത്തിലൂടെ നടത്താൻ ആം ആദ്മി സർക്കാർ തീരുമാനിച്ചപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ മോദി സർക്കാരിന് സമയം നഷ്ടപ്പെട്ടില്ല എന്നതാണ്. കേജ്രിവാളിനും മറ്റ് AAP നേതാക്കൾക്കുമെതിരായ ED കേസിന്റെ ഏറ്റവും വിചിത്രമായ സവിശേഷത മുമ്പുള്ള എല്ലാ ഹിയറിങ്ങുകളിലും ഏത് കോടതിയായാലും AAPയുടെ 4 നേതാക്കളുടെ ജാമ്യത്തെ ED ശക്തമായി എതിർത്തിരുന്നു എന്നുള്ളതാണ്. അവരെ വിട്ടയക്കുന്നത് അസാധ്യമല്ലെങ്കിലും ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതാക്കുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. പുതിയ മദ്യനയം വഴി സർക്കാരിന് നഷ്ടപ്പെട്ട എക്സൈസ് വരുമാനത്തിന്റെ കൃത്യമായ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് ചീഫ് സെക്രട്ടറി നരേഷ് കുമാറിന് എങ്ങനെ ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയ്ക്ക് കത്തെഴുതാൻ കഴിഞ്ഞു? 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഗോവയിലേക്ക് കൈമാറ്റം ചെയ്ത പണവും വിൽപ്പനക്കാരും അതൊക്കെ ആരാണ്? യുക്തിസഹമായ വിശദീകരണം സാധ്യമായ രണ്ട് ഉത്തരങ്ങളെ ഇതിനുള്ളൂ. ഒന്നുകിൽ സുരേഷ് കുമാറിന്റെ കത്ത് മോദി സർക്കാർ നിർദ്ദേശിച്ച ഒരു കെട്ടുകഥയാണ്, അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ അപര്യാപ്തവും കൃത്യവുമല്ലെന്നും കൂടുതൽ നേരിട്ടുള്ള തെളിവുകൾ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ED കരുതുന്നുണ്ട്. ഇതിൽ ആദ്യത്തേത് കൂടുതൽ വിശ്വസനീയമായ ഒരു വിശദീകരണമാണ്. പുതിയ മദ്യനയം എക്സൈസ് തീരുവ വരുമാനം നഷ്ടപ്പെടുത്തുക മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് ഇരട്ടിയാക്കുകയും ചെയ്തു എന്ന ലളിതമായ കാരണത്താലാണ് ഇത് അധിഷ്ഠിതമായിരിക്കുന്നത്. നേരത്തെയുള്ള നയമനുസരിച്ച് നഗരത്തിലെ മദ്യത്തിന്റെ മൊത്ത കച്ചവടക്കാരനും ചില്ലറ വിൽപ്പനക്കാരനും ഡൽഹി സർക്കാർ ആയിരുന്നു എന്നുള്ളതാണ്. നിർമ്മാതാവിന് അവരുടെ എക്സ് ഫാക്ടറി വിലയ്ക്കൊപ്പം 5% നൽകുകയും മദ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലേക്ക് വിതരണം ചെയ്യുന്നത് വരെ ഗതാഗതത്തിന്റെയും സംഭരണത്തിന്റെയും ചെലവ് സർക്കാർ വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബ്യൂറോക്രാറ്റിക് കുത്തകയ്ക്ക് നിരവധി പോരായ്മകൾ ഉണ്ടായിരുന്നിട്ടുമുണ്ട്. ഒന്നാമതായി, സർക്കാർ മദ്യശാലകൾ സംഭരിക്കുന്ന ഏതെങ്കിലും പ്രത്യേക സ്പിരിറ്റിന്റെ ബ്രാൻഡുകളുടെ എണ്ണം പരിമിതമായിരുന്നു. പൊതു അഭിരുചികളിലും വരുമാനത്തിലും വരുന്ന മാറ്റങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളത്. രണ്ടാമതായി, ചില്ലറ മദ്യവിൽപ്പനശാലകൾ കേന്ദ്രീകരിച്ചത് പ്രധാനമായും ഉയർന്ന വരുമാനമുള്ള ഡൽഹി പ്രദേശങ്ങളിലാണെന്നുള്ളതും നഗരത്തിലെ ദരിദ്ര പ്രദേശങ്ങളിൽ ഇത് വളരെ കുറവായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വർഷങ്ങളായി ഈ നയം സർക്കാരിന് ഗുരുതരമായ വരുമാന നഷ്ടത്തിലേക്ക് നയിച്ചു. ഉയർന്ന വരുമാനമുള്ളവർ ഹരിയാനയിൽ മദ്യം വാങ്ങാൻ തുടങ്ങി. സമീപത്ത് കടകളില്ലാത്തതിനാൽ പാവപ്പെട്ടവർ നാടൻ മദ്യം വാങ്ങുകയായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ പുതിയ നയം ഈ വികലതകൾ തിരുത്തുകയാണ് ചെയ്തത്. അതേസമയം സർക്കാരിനെ മദ്യവ്യാപാരത്തിൽ നിന്നും പൂർണ്ണമായി പുറത്താക്കുകയും ചെയ്തു. സർക്കാർ നഗരത്തെ 32 സോണുകളായി വിഭജിക്കുകയും അതിൽ 20 എണ്ണം സമ്പന്നരെന്നും ബാക്കിയുള്ള 12 എണ്ണം താരതമ്യേന ദരിദ്രരെന്നും തരംതിരിച്ചിട്ടുണ്ട്. ഓരോ സോണും നിരവധി പ്രിൻസിപ്പാലിറ്റികളായി തിരിച്ചിരിക്കുകയും ഓരോന്നിനും 3 റീറ്റെയിൽ ലൊക്കേഷനുകൾ വരെ നൽകേണ്ട സാഹചര്യവുമുണ്ടായി. എല്ലാ മൊഹല്ലകൾക്കും ജനസംഖ്യയുടെ എല്ലാ വിഭാഗത്തിനും ഒരു മദ്യഷോപ്പിലേക്ക് തുല്യ പ്രവേശനം ഉണ്ടെന്ന് ഉറപ്പാക്കാൻ റീറ്റെയിൽ ലൊക്കേഷനുകൾ തുല്യ അകലത്തിലായിരുന്നു സ്ഥാപിച്ചിരുന്നത്. തുടർന്ന് മദ്യഷാപ്പ് സ്ഥലങ്ങൾ ലേലം ചെയ്തു. ആദ്യ ലേലത്തിൽ കൂടുതൽ സമ്പന്നമായ 20 സോണുകളിലെ സ്ഥലങ്ങളുടെ ലേലത്തിൽ നിന്ന് 5300 കോടി രൂപയും ബാക്കി 12 സോണുകളിലെ ലേലത്തിൽ നിന്ന് 3180 കോടി രൂപയും സർക്കാർ നേടി. ദരിദ്ര പ്രദേശങ്ങളുടെ കുറഞ്ഞ പണമടയ്ക്കൽ ശേഷി ഈ സ്ഥലങ്ങൾക്കായുള്ള കുറഞ്ഞ ബിഡുകളിൽ സ്വയമേവ പ്രതിഫലിച്ചു. ദരിദ്ര പ്രദേശങ്ങളിൽ ലൈസൻസ് ഉള്ള മദ്യം എളുപ്പത്തിൽ ലഭ്യമാക്കി ആ പ്രദേശങ്ങളിലെ അനധികൃത മദ്യവിൽപ്പന കുറച്ചു എന്നതാണ് പുതിയ നയത്തിന്റെ ഒരു പ്രധാന ഗുണം. അവസാനമായി AAPക്കെതിരെ തെളിവുകൾ ശേഖരിക്കാൻ ED ചെലവഴിച്ച എല്ലാ സമയത്തും മാധ്യമങ്ങളിൽ ഒരാൾ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതാപരമായ ഒരു കാര്യമാണ്. മൊത്ത കച്ചവടക്കാരെയും ചില്ലറ വ്യാപാരികളെയും തിരഞ്ഞെടുക്കുന്നത് പൊതു ലേലത്തിലൂടെ ആണെങ്കിൽ പിന്നെ എവിടെയാണ് ഇടം അവശേഷിക്കുന്നത്? ഗ്രാഫ്റ്റിനും പ്രീണനത്തിനും വേണ്ടിയാണോ AAP നേതാക്കൾ തടവിലാക്കപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പത്രവും ടെലിവിഷൻ കമന്റേറ്ററും ഈ ചോദ്യം ചോദിച്ചിട്ടില്ലെന്നത് ഇന്ത്യൻ മാധ്യമങ്ങളുടെ ഒരു നിത്യ നാണക്കേടായിട്ട് തന്നെ അതിനെ കാണേണ്ടി വരും.